Akashvani Kozhikode.
Pookkooda കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, പൂക്കൂടയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ മലപ്പുറം M S P higher secondary സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ കേൾക്കാം.
നമസ്കാരം. കേരളത്തിലെ പോലീസ് സേനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏക വിദ്യാലയമായ M S P higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. ഒരു പ്രാർത്ഥനയോട് കൂടെ ആരംഭിക്കാം. ചൊല്ലുന്നത് Shivada J, Geethika V M, Krishnanunni O K.
ആ മനോഹര സ്വാതന്ത്ര്യ സ്വർഗമായി മാമക നാടുണരേണമീശ്വര, മാമക നാടുണരേണമീശ്വര. എങ്ങു മാനസമങ്ങയാൽ പുല്ലമാ, ചിന്ത കർമ്മമിവകളാൽ നീതമാ, ആ മനോഹര സ്വാതന്ത്ര്യ സ്വർഗമായി മാമക നാടുണരേണമീശ്വര, മാമക നാടുണരേണമീശ്വര. എങ്ങു മാനസമൊക്കെയും നിർഭയം, എങ്ങു ശീർഷങ്ങൾ മാനസമുന്നതം, എങ്ങു വിസ്തൃത വിജ്ഞാന സഞ്ചയാമെങ്ങുമെങ്ങും സ്വതന്ത്രമപങ്കുരം, എങ്ങുമെങ്ങും സ്വതന്ത്രമപങ്കുരം.
അടുത്തതായി ഒരു കവിത കേട്ടാലോ? അവതരിപ്പിക്കുന്നത് ശിവദ ജെ.
നമസ്തേ. ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ ശാർങ്ങക പക്ഷികൾ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ഇനി ഞാനുണർന്നിരിക്കാം, നീ ഉറങ്ങുക. ഏറെ നടന്നു തളർന്നതല്ലേ, വഴിയേതെന്നറിയാതുഴന്നതല്ലേ, ഋതുഭേദങ്ങളേൽപ്പിച്ച താപവും ശൈത്യവും ഏറെ സഹിച്ചു നടന്നതല്ലേ. വെയിലാറും തൊടിയിലും പ്രാവുകൾ ചെന്നു ചേക്കേറും പഴേ നാലുകെട്ടിൻ്റെ ചായ്പിലും പാതിയിടിഞ്ഞ കുളക്കൽ പടവിലും പാതയോരത്തും തെഴുമാലിൻ തറയിലും മൺചുമരൻ നെഞ്ചിലെ കൽവിളക്കിൻ്റെ അന്ത്യനിശ്വാസം പുകയും തളത്തിലും പത്തിവിടർത്തി നിന്നാടിയ സ്വപ്നങ്ങൾ നിദ്രയിലാഴും നഗരസത്രത്തിലും ആൾത്തിരക്കിൻ്റെ നടുവിലും നമ്മൾക്കു നാം തീർത്തതാമേകാന്തതാദ്വീപിലും ദുഃഖഭാരമിറക്കുവാൻ അന്യോന്യമത്താണിയായി നാം കൊച്ചു സ്വപ്നങ്ങളും കൊത്തിയുടച്ചു കൊറിച്ചിരുന്നു. എത്തേണ്ടിടത്തെത്തുവാനിനി എത്രയുണ്ടെത്രയുണ്ടെന്നറിയാത്തൊരീ യാത്രയിൽ തമ്മിൽ ചുമലൊത്തു വീണ്ടും ചുവടുവെച്ച് ഉന്മതൻ ഹാദവിഷാദങ്ങളൊക്കെയും പങ്കുവെച്ച് അന്തരാ പങ്കുവെച്ചങ്ങനെ സഞ്ചരിക്കേ വന്നു മറ്റൊരിടവേള. എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചുപോയി. ഇന്നിനി നമ്മിലൊരാളിൻ്റെ നിദ്രയ്ക്കു മറ്റൊരാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം. മാമ്പൂവുരുക്കുന്ന വേനലിനെ കണ്ണിമാങ്ങകൾ തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ പ്രാവിൻ കുരുന്നിനെ റാഞ്ചും പരുന്തിനെ പൂവാങ്കുരുന്നീലരിക്കും പുഴുവിനെ കുഞ്ഞിൻ്റെ പൊക്കിളിൽ നോക്കിയിരുന്നതിൻ കന്നീളം ചോരയൂറ്റുന്ന രോന്തിനെ പോത്തിൻ പുറത്തു വന്നെത്തുന്ന രൂപത്തെ ഓർത്തു നടുങ്ങും കിടാങ്ങൾ നാമിപ്പോഴും. എങ്കിലും സ്വപ്നങ്ങൾ കാണുന്ന നമ്മുടെ കണ്ണുകൾ കാലം കവർന്നില്ലിതുവരെ. ഇനി ഞാനുണർന്നിരിക്കാം, നീ ഉറങ്ങുക. നന്ദി.
അടുത്തതായി ഒരു ലളിതഗാനം കേൾക്കാം. പാടുന്നത് ദേവാംഗന എം കെ.
ചേതോഹരമൊരു ചിന്ത സരസിൽ സ്വാതി സ്മൃതിമേഘം. ചേതോഹരമൊരു ചിന്ത സരസിൽ സ്വാതി സ്മൃതിമേഘം.
ഏതോ കഥയിലെ കുവലയമിഴിയുടെ, ഏതോ കഥയിലെ കുവലയമിഴിയുടെ വിരഹപദം പെയ്തു. എൻ മനസ്സിലെ മോഹിനി മിഴി തുറന്നു. ചേതോഹരമൊരു ചിന്താ സരസിൽ സ്വാതി സ്മൃതിമേഘം. കിലുങ്ങി കനവിൻ കങ്കണമോ ലളിത കോമള സ്വരജതിയോ, കിലുങ്ങി കനവിൻ കങ്കണമോ ലളിത കോമള സ്വരജതിയോ, കവിളിണയിൽ കനകാങ്കുലിയാലേ, കവിളിണയിൽ കനകാങ്കുലിയാലേ പ്രണയം തഴുകിയ സന്ധ്യകളോ, പ്രിയനെ തേടും മിഴിമുനയിൽ ഞാൻ കണ്ടു മറന്നൊരു കാമുകനോ, ചേതോഹരമൊരു ചിന്താ സരസിൽ സ്വാതി സ്മൃതിമേഘം.
മാപ്പിളപ്പാട്ടിന്റെ ഇശലുമായി വരുന്നു ആയിഷ സജുവ.
രചന ഹംസ നാരോക്കാവ്, ഇശൽ തിരുപ്പുകൾ. കതിർത്തൊലബന തകതിമി കെളി വിളി കെളിയൊളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമെ ബഹുമതി ചമൈന്തങ്കറലിയല്ല ബിദമെ തനുമെ ഇതുമെ നിതമെ കരമിൽ ബരമെ സൊഫിയല്ല ചതുർവിധം ഹറബൊളി തലമിലും ഹാലെ മനസ്സിലും തക തക ബിണ്ട് കണ്ട് കൊണ്ട് ബിണ്ട് മഹന്തരെ കണ്ട് ശിരസിലും പക പക അലയൊളി അളി വാസ തിഫുലുമെ നോക്ക് കൈസ ആദരനസുമെ നൈസ ആദമില്ലക്വാലൈസ ഊക്കിനാൽ ഹക്ക് വമ്പർ നോക്കിനോർ ശക്ക് ആക്കവും കാക്ക് നോക്കി നിക്കുമോർ പക്ക തകജുടു ദിമി ദിമി തതിങ്ങിണ തകതിമി താത്തൊരു തത്വമി ഗന്ധൊരു പ്രകൃതം ക്രൂരതയാൽ വികൃതം ആസവിതും വിടുമേ സുഹൃതം തമ്പുരു സങ്കിടം കണ്ടു പിടിപ്പെടു എമ്പടം എമ്പിരുമേ അമൃതം ആസവിശേഷണമേ തിമൃതം ആസവിശേഷണമേ. കതിർത്തൊലബന തകതിമി കെളി വിളി കെളിയൊളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമേ ബഹുമതി ചമൈന്തങ്കറലിയല്ല.
നാശവും വിനാശവും അതിശയം കശപിശ ശേഷമാശേഷിച്ച് വിശേഷമേ അതിശയം. അരീശമൂത്ത് വീശിദേശം ശൈശവക്കൂശൽ വിളി പിരിശമോ നാശം വിതച്ച് കരിശനം ഉയർത്തിയേ. ഇളകി ഉളരി അളബ് അളവില് നളറ് കള കള ചൂളവും പെരുത്തുറ്റ അഹങ്കാരം ബിലത്താൽ കലികളും ബിദമെ കഥ ചതി പൈതലും ബിദമെ കഥ ചതി പൈതലും. ഇളകി ഉളരി അളബ് അളവില് നളറ് കള കള ചൂളവും പെരുത്തുറ്റ അഹങ്കാരം ബിലത്താൽ കലികളും ബിദമെ കഥ ചതി പൈതലും ബിദമെ കഥ ചതി പൈതലും. കതിർത്തൊലബന തകതിമി കെളി വിളി കെളിയൊളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമെ ബഹുമതി ചമൈന്തങ്കറലിയല്ല. തള്ളിയുള്ളം പൊള്ളു കൊള്ളെ പൊള്ളി ഉള്ളിൽ വിള്ളല് തങ്കമങ്കലെങ്കി നാളുകൾ തേങ്ങി മങ്ങിയ വിങ്ങല്. ഉമ്മമാരില് അങ്ങിരാവില് ഉള്ള നാൾ വിത ചെങ്ങല പിഞ്ചു പൈതം കെഞ്ചി പെങ്ങളും സഞ്ചരിക്കും തേങ്ങല്. അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ അന്ത്യറസൂൽ തീർത്തതോ. അമ്പവനായുള്ള റബ്ബിൻ അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ അന്ത്യറസൂൽ തീർത്തതോ.
ഇനിയൊരു നാടൻ പാട്ട് കേട്ടാലോ? പാടുന്നവർ Shivada J, Devangana M K, Ayisha Sajuva, Geethika V M, Abhijay Krishnanunni.
നമസ്കാരം. വള്ളുവനാടിന്റെ ഒരു തനതു പാരമ്പര്യമാണ് തുയിലുണർത്തുപാട്ട്. ശിവനും പാർവതിയും തമ്മിലുള്ള ചൂതുകളിക്കിടയിൽ അടക്കേമേൽ ചുരുക്കി ശിവഭഗവാൻ മോഹാലസ്യപ്പെട്ടു വീണപ്പോൾ ഭഗവാനെ പാടിയുണർത്തിയ തിരുവരങ്ങത്ത് പാണാരുടെ പാട്ടാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഓണക്കാലങ്ങളിൽ ഉത്രാട രാത്രികളിൽ മാദേവരെ എഴുന്നള്ളിക്കുന്ന ചടങ്ങിനോടനുബന്ധിച്ച് പാണ സമുദായത്തിൽപ്പെട്ടവർ പാടുന്ന പാട്ടാണിത്. ആ പാരമ്പര്യത്തിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ തുയിലുണർത്തുപാട്ട്.
ഹര ഹര ശിവ ശിവ ശിവൻ തന്റെ തിരുനാമോ നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലോണര്.
കൈലായത്തിൽ
ഹേ ആ
പള്ളി കൊള്ളൂ ശങ്കരാ തുയിലോണര്
ആ
ഏതോരു മാലേല് ഉതിപ്പല്ലന്റെ ഭഗവാനു.
ആ എന്തും മേ ഏതാതും മേ തപസ്സുണ്ടെന്റെ ഭഗവാനു കൊളത്തി വച്ച ദീപത്തും മേ തപസുണ്ടെന്റെ ഭഗവാനു.
അളക്കും പറ
ഹേ ആ
നാഴിനാരായത്തുമ്മേ തപസുണ്ടന്റെ ഭഗവാനു.
ആ
തറവാട്ടിൽ കാർന്നോരുടെ ദേഹത്തുമ്മേ തപസുണ്ടെന്റെ ഭഗവാനു.
ആ തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞോരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോവിലറ പണി തീരണോ.
ആരിപ്പോൾ പോകയെന്ന് ദേവകളാരെ കൊണ്ടുവരുവാൻ ഞാൻ തന്നെ പോകാമെന്ന് കടലോടുന്ന സൂതവ.
ആ അപ്പോതപ്പോരപ്പെട്ടോ കടലോടുന്ന സൂതവ തന്നാല പഠിക്കൽ ചെന്നു വിളിച്ചല്ലോ സൂതവ.
തുള്ളിയെടുത്തുതാ ചെറുള്ളിയെടുത്തുതാ അസുരപ്പല്ലൻ എന്നതോരോ ഈർച്ചവാളുമെടുത്തുതാ.
ആ അച്ഛന്നൂലെ കരിനൂലെ മുഴക്കോലുമാ ചിറ്റിക പലകാഞ്ചനൈ കൈ കണ്ട് കയാറുന്നു കാണാളര്.
സുരകളുടെ കണ്ടത്തിൽ ദേവകളുടെ ഭൂമിമേൽ കുറ്റിയും തറച്ചുതാ നൂലുവാകി കെട്ടിടാൻ.
ആ അചന്ദന മരം വെട്ടി ചതുരക്കാൽ പണി തീർന്നുതാ. കുങ്കുമരം വെട്ടി കൂറുവിട്ടോൻ പണി തീർന്നുതാ.
താൻ കൊണ്ടല്ലോ എര വച്ചു ശ്രീ പള്ളിയറ.
ആ
കൈകൊണ്ടും കൊണ്ടല്ലോ നടുത്തലങ്ങൾ മേനുതാ.
മുത്തിങ്ങ കോരിയങ്ങ് മൊകാളിട്ടൂതുയിൽ പള്ളിയറ സേവിച്ച മണ്ണാലെ മരത്താലോ കൊണ്ടല്ലോ.
ആറു നാലു പുരമേറിയൊരു ചൂതാടുന്ന കൊട്ടില് ചൂതാടുന്ന കൊട്ടില് അടിക്കേനെ തളിക്കേനെ.
ആ ആ ഭഗവാനും ഭഗവതിയുമാരായി ചൂതിനങ്ങൊരുമിച്ച് പലതൊക്കെ പറഞ്ഞിട്ടന്നവർ ചൂതങ്ങു പോരുതാരേ.
ആ ഒന്നാമാണി പലയ ചൂതങ്ങു പോരുതാരേ.
ആ
ചൂതമ്മേ തോറ്റില്ല അടിയന്റെ ഭഗവാനോ.
ആ രണ്ടാം മാണിപ്പലയച്ചൂതങ്ങു പോരുതാരേ, അച്ചൂതമ്മേൻ തോറ്റില്ല ശങ്കര ഭഗവാനും.
മൂന്നാമാണി പലയ ചൂതങ്ങു പോരുതാരേ.
ആ
നാളു പിറന്നു മുരിങ്ങയിൽ കൊടിവെറ്റില്ല.
വെറ്റില്ല മുറുക്കി തലടക്കം ചേരുകിതാ പാടി മായക്കപ്പെട്ടോ വീണന്റെ ഭഗവാനു.
ആരിപ്പോൾ പോകയെന്ന് എങ്കണിയാനെ കൊണ്ടരുവാൻ ഞാൻ തന്നെ പോകാമെന്ന് കടലോടുന്ന സൂതവ.
ആ അപ്പോതപ്പോരപ്പെട്ടോ കടലോടുന്ന സൂതവ എങ്കണിയാന്റെ പടിക്കൽ ചെന്നു വിളിച്ചല്ലോ സൂതവ.
ആ കവടി സഞ്ചി എടുത്തിട്ടങ്ങ് പോന്നല്ലോ നെങ്കണിയാൻ. കവടി വാരി നിരത്തിട്ടങ്ങ് ചൊല്ലുന്നേ വാമൊഴിയോ.
പൂരാടോ നാളു പിറന്നു ഭഗവാന്റെ വിനിയോഗാൻ, ഉതിരാടോ നാളു പിറന്നു തിരുവരങ്ങനെ കൊണ്ടരണം.
തിരുവരങ്ങനെ കൊണ്ടരണം തുയിലുണർന്നു പാടണോ എന്നാലേ തുയിൽ മയ്യൻ ഉണരുന്നേ ഭഗവാനെ.
ആ ശങ്കര ഭഗവാനെ ഏഴല്ലോ തിരുപ്പടി, തിരുപ്പടിക്കൽ ചെന്നിട്ടവനൊന്നൊന്നാമാങ്കൊട്ടിതാ.
ആ ഒന്നാമാ കൊട്ടിയപ്പ ഒരു മൊഴി മന്ത്രം ചൊല്ലിയവ.
ആ
രണ്ടാമാ കൊട്ടിയപ്പോ രണ്ട് മൊഴി മന്ത്രം ചൊല്ലിയവ.
ആ മൂന്നാമാങ്കൊട്ടിയപ്പം മുൻമൊഴി നോറ്റം ചൊല്ലിയവ, നാലാമാങ്കൊട്ടിയപ്പം നാങ്കുവേദം ചൊല്ലിയവ.
അഞ്ചാമാ കൊട്ടിയപ്പ പഞ്ചഭൂതി തെളിഞ്ഞുതാ.
ആ
ആറാമാ കൊട്ടിയപ്പറഞ്ഞെന്റെ ഭഗവാനു.
ആറാമാങ്കൊട്ടിയപ്പോ അറിഞ്ഞെന്റെ ഭഗവാനേ, ഏഴാമാങ്കൊട്ടിയപ്പോ കിണിബെട്ടന്റെ ഭഗവാനു.
ചമ്പക മോളിയിട്ടു വരമ്പ കൊയ്യണി പെട്ടു പുഞ്ചിരി കൊണ്ടെന്നു ചിരിച്ചെന്റെ ഭഗവാനു.
അടുത്തതായി ഒരു പ്രഭാഷണമാണ് അവതരിപ്പിക്കുന്നത് ഗീതിക വി എം. മാന്യ സദസ്സിന് വന്ദനം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സമയത്തിന്റെ വിലയെപ്പറ്റിയാണ്. നാം എല്ലാവരും നിസ്സാരമായി കരുതുന്നതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് സമയം. ഒരിക്കലൊരു ഗുരു തന്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ളത് എന്താണ്? ഒന്നാമന്റെ ഉത്തരം സ്വർണമെന്നാണ്. രണ്ടാമൻ പറഞ്ഞത് രത്നങ്ങൾ എന്നാണ്. ഇതൊന്നും ശരിയല്ലെന്ന് ഗുരു. ശിഷ്യന്മാർ അമ്പരന്നു. അപ്പോൾ ഗുരു അവരോട് പറഞ്ഞു, സമയമാണ് ഏറ്റവും വിലപിടിപ്പുള്ളത്. സമയം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നവനാണ് ഏറ്റവും വലിയ സമ്പന്നൻ. മഹാന്മാരിൽ പലരും സമയത്തിന്റെ വില അറിഞ്ഞു പ്രവർത്തിച്ചവരാണ്. സമയം തെറ്റിക്കുന്നവൻ മറ്റുള്ളവരുടെ സമയം കൂടി നഷ്ടപ്പെടുത്തുന്നവനാണെന്ന് മഹാന്മാർ വിശ്വസിച്ചിരുന്നു. ഗാന്ധിജിക്ക് ഒട്ടേറെ ചെറുതും വലുതുമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത് സമയത്തെ ആദരിച്ചിരുന്നത് കൊണ്ടാണ്. മടിയൻ മല ചുമക്കുമെന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. മല ചുമക്കാൻ ശ്രമിക്കുന്നവന്റെ അവസ്ഥ നമുക്ക് ഊഹിക്കാം. എന്നാൽ സമയം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നവനാണെങ്കിൽ ആ ആപത്ത് വന്നു ചേരില്ല. സമയവും തിരകളും ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ലെന്ന പ്രശസ്തമായ ഒരു പഴഞ്ചൊല്ലുണ്ട്. സമയത്തെ നിയന്ത്രിക്കുവാൻ നമുക്കാവില്ല, എന്നാൽ സമയത്തിനനുസൃതമായി നമ്മളെ നിയന്ത്രിക്കുവാൻ കഴിയണം. കുട്ടികളായ നമ്മൾ ചെറുപ്പം മുതലേ സമയത്തിന്റെ വില അറിഞ്ഞു പ്രവർത്തിക്കണം. ക്ലാസ്സിലൊരു ടൈം ടേബിൾ നമുക്കുണ്ടാവും. വീട്ടിലും ഒരു ടൈം ടേബിൾ ഉള്ളത് നല്ലതാണ്. നന്നായി പഠിക്കാനും ജോലികൾ ചെയ്യുവാനും വിനോദങ്ങളിൽ ഏർപ്പെടുവാനും അത് നമ്മെ സഹായിക്കും. ചിലർ നല്ലൊരു ടൈം ടേബിൾ തയ്യാറാക്കി വെക്കും, എന്നാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയില്ല. ഇങ്ങനെയായാൽ പ്രയോജനമില്ല. ഓരോ നിമിഷവും ശ്രദ്ധയോടെ ഉപയോഗിച്ചാൽ അത് പ്രയോജനപ്രദമാകും. സമയത്തിന്റെ അമൂല്യത മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ ജീവിത വിജയം നേടാൻ കഴിയും. പറഞ്ഞ വാക്കും എറിഞ്ഞ കല്ലും പോയ സമയവും തിരിച്ചെടുക്കാനാവില്ല. ഒരു ഫ്രഞ്ച് പഴമൊഴി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ലോകത്തിലെ മുഴുവൻ സമ്പത്ത് കൊണ്ട് ശ്രമിച്ചാലും നഷ്ടപ്പെട്ട ഒരു നിമിഷത്തെ വീണ്ടെടുക്കുവാൻ സാധിക്കുകയില്ല. നന്ദി, നമസ്കാരം. ഇനി ഒരു ഹിന്ദി കവിത കേൾക്കാം. ആലപിക്കുന്നത് ആയിഷ യു പി.
नमस्कार। गोपाल दास जी नीरज द्वारा लिखी गई ये कविता चिप चिप अश्रु बहाने वालों देश के नौजवानों के लिए। भारत के नौजवानों में आजकल सुसाइड करना मानिए एक फैशन सा बन गया। छोटे छोटे कारणों के कारण हमारे नौजवान भगवान के दिए गए इस अमूल्य रत्न को यूं ही गवा रहे हैं। ये कविता नौजवानों के लिए है। चिप चिप अश्रु बहाने वालों, मोती व्यर्थ लुटाने वालों, कुछ सपनों के मर जाने से जीवन नहीं मरा करता है। सपना क्या है नयन सेज पर सोया हुआ आंख का पानी, सपना क्या है नयन सेज पर सोया हुआ आंख का पानी, और टूटना है उसका जोम, जागे कच्ची नींद जवानी। गीली उम्र बनाने वालों, डूबे बिना नहाने वालों, कुछ पानी के बह जाने से सावन नहीं मरा करता है, कुछ पानी के बह जाने से सावन नहीं मरा करता है। माला बिखर गई तो क्या, माला बिखर गई तो क्या, खुद ही हल हो गई समस्या। आंसू अगर नीलाम हुए तो समझो पूरी हुई तपस्या, आंसू अगर नीलाम हुए तो समझो पूरी हुई तपस्या। रूठे दिवस मनाने वालों, रूठे दिवस मनाने वालों, फटी कमीज सिलाने वालों, कुछ दीपों के बुझ जाने से आंगन नहीं मरा करता है। खोता कुछ भी नहीं यहाँ पर, खोता कुछ भी नहीं यहाँ पर, केवल जिल्द बदलती पोती। जैसे रात उतार चांदनी, पहने सुबह तूब की धोती, जैसे रात उतार चांदनी, पहनी सुबह तूब की धोती। वस्त्र बदल कर आने वालों, वस्त्र बदल कर आने वालों, चाल बदल कर जाने वालों, चंद खिलौनों के गोने से बचपन नहीं मरा करता है, चंद खिलौनों की गोने से बचपन नहीं मरा करता है। लाखों बार गगरियां फूटी, लाखों बार गगरियां फूटी, शिकन न आई पंगट पर। लाखों बार कश्तियां डूबी, चहल पहल वो ही है तट पर। तम की उम्र बढ़ाने वालों, तम की उम्र बढ़ाने वालों, लौकी आई घटाने वालों, लाख करे पच्चर कोशिश पर उपवन नहीं मरा करता है, लाख करे पच्चर कोशिश पर उपवन नहीं मरा करता है।
ഇനിയൊരു ഇംഗ്ലീഷ് സംഘഗാനം കേട്ടാലോ? ഇംഗ്ലീഷ് സംഘഗാനം കേൾക്കാം. പാടുന്നവർ Ananya Lakshman N, Lakshminanda K P, Niranjana N C, Layana, Jasa Fathima.
She just wants to be beautiful, she goes unnoticed, she knows no limits, she craves attention, she praises an image she prays to be sculpted by the sculptor. Oh, she don't see the light that's shining deeper than the eyes can find it. Maybe we have made her blind, so she tries to cover up her pain and cut her woes away. 'Cause cover girls don't cry after their face is made. But there's a hope that's waiting for you in the dark. You should know you're beautiful just the way you are. And you don't have to change a thing, the world could change its heart. No scars to you, beautiful. We're stars and we're beautiful. Oh, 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 and you don't have to change a thing that world could change its heart. No scars to you beautiful. We're stars and we're beautiful. There's a hope that's waiting for you in the dark. You should know you're beautiful just the way you are. And you don't have to change a thing that world could change its heart. No scars to you beautiful. We're stars and we're beautiful. Oh, oh, oh. And you don't have to change a thing that world could change its heart. No scars to you beautiful. We're stars and we're beautiful. She has dreams to be and envy, so she's starving, you know, cover girl, see nothing she says. Beauty is pain and there's beauty in everything. What's a little bit of hunger? I can go a little while longer. She fades away. She don't see her perfect, she don't understand. She's worth it. All the beauty goes deeper than the surface. Oh, oh. So all the girls that hurting, let me be your mirror. Help you see a little bit clearer the light that shines within.
അവസാനമായി സംസ്കൃത ഗാനാലാപനവുമായി വരുന്നു ആയിഷ സജുവ പി.
ആ ആ വിഹരതി യമുനാ തീരമുരാരി പ്രവഹതി ധീരസമീരേ. വിഹരതി യമുനാ തീരമുരാരി പ്രവഹതി ധീരസമീരേ. രാധാ സഹചരി മഞ്ജു മഞ്ജീരാ, രാധാ സഹചരി മഞ്ജു മഞ്ജീരാ, തം മുരളീധരം അനുസരതി, തം മുരളീധരം അനുസരതി വിഹരതി യമുനാ തീരമുരാരി പ്രവഹതി ധീരസമീരേ. യമുനാ ജല ലഹരി സഞ്ചാരം മുരളീരാഗം അനുരണതി. യമുനാ ജല ലഹരി സഞ്ചാരം മുരളീരാഗം അനുരണതി. സുമമഞ്ജരീഭി തരുണിതരംഗം സുമമഞ്ജരീഭി തരുണിതരംഗം ലയാനുസാരം അഭിനയതി ലയാനുസാരം അഭിനയതി. വിഹരതി യമുനാ തീരമുരാരി പ്രവഹതി ധീരസമീരേ.
നിങ്ങൾ ഇതുവരെ കേട്ടത് മലപ്പുറം M S P higher secondary സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന്.